ഭരതനാട്യത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾ പറയുന്നത് ബാലേട്ടൻ ടു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഭയങ്കരമായി അതിൻ്റെ പോസ്റ്ററൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അത് ആ ഒരു കഥ പറയുന്ന സമയത്ത് അതിൻ്റെ സംവിധായകനടക്കം പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇതൊരു ബാലേട്ടൻ സിനിമയുമായി അതേ കഥയാണ് എന്ന് ആളുകൾ വിചാരിക്കുമോ, അങ്ങനെയുള്ളൊരു ചർച്ചകൾ പോകുമോ എന്നുള്ളത്. ആ സമയത്ത് നിർമ്മാതാവെന്ന നിലയിൽ ചേട്ടൻ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ ഇത് ആ ഒരു തരത്തിൽ?
എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തിട്ടില്ല. അതിനകത്തൊരു ഡയലോഗ് ഉണ്ട്, എൻ്റെ ചേച്ചി എന്നോട് പറയണം, നീ കൂടുതൽ ബാലേട്ടൻ കളിക്കല്ലെന്ന്. അപ്പം ആ ഡയലോഗ് അവിടെ വന്നപ്പോഴത്തേക്കും എനിക്ക് കണക്ട് ആയി. അതായത് സെയിം സിറ്റുവേഷൻ ആണ്. അപ്പൊ ഞാൻ ബാലേട്ടൻ കളിക്കില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്, അത് ആ ക്യാരക്ടർ പറയുന്നുണ്ട്. പക്ഷേ ഇത് അതുമായിട്ടുള്ള ഇത് സാമ്യം, ആ ഒരു ഇൻസിഡന്റ് അത് റിലീസായതിനു ശേഷം ആൾക്കാർ പറയുന്നൊന്നും അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഉം.
ഞാൻ ജസ്റ്റ് നോക്കിയത് എന്റർടൈൻമെന്റ് ആണല്ലോ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ഇതൊരു എന്റർടൈനിങ് സിനിമയാണ്. ഞാൻ വിചാരിച്ചത് ഉറപ്പായിട്ടും തിയേറ്ററിൽ ഇത് നല്ല ഹിറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ നിന്നൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചുകൊണ്ട് ഈ പടം ഓടിയില്ല. അതാണ് സംഭവിച്ചത്. പക്ഷെ അത് ഇവിടെ ഒ ടി ടിയിൽ വന്നപ്പോൾ, അപ്പൊ അന്നും തോമസ് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആക്ച്വലി ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോയി, എന്താണ് ചെയ്യേണ്ടത് ഇനിയിപ്പം, എന്നെ എന്റർടൈൻ ചെയ്യിപ്പിക്കാത്ത ബോറടിക്കുന്ന പടങ്ങളാണോ ഇനി ഞാൻ ചെയ്യേണ്ടത്, അപ്പൊ ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ? നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകില്ല. എന്ന് വെച്ചാൽ ഇത് ഭയങ്കര എന്റർടൈനിങ് സ്ക്രിപ്റ്റാണ്, പാക്ഡ് സ്ക്രിപ്റ്റാണ്, ഇതിൻ്റെ അകത്തൊന്നും മാറ്റാനില്ല, അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഞാനൊരു പങ്കാളിയാവുമെന്ന് വിചാരിച്ചത് നിർമ്മാണത്തിൽ. നമ്മുടെ ഒരു ബഡ്ജറ്റിൽ നിൽക്കുകയും ചെയ്യും, എന്ന ആൾക്കാർ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഫാമിലി കോമഡി മൂവി നമുക്ക് കൊടുക്കാൻ പറ്റും, ഇതൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. ബട്ട് സംഹൗ it failed. അല്ല, നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ തോന്നിയിരുന്നൊന്നല്ലേ, എനിക്ക് അങ്ങനത്തെ അത് തോന്നിയില്ല കേട്ടോ.
ഉം. ഉം.
ഇതുമായിട്ടൊരു ഇത് ആൾക്കാർ പിന്നെ പറയുന്നുള്ളതൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല.
ഉം.
ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ. ആകെ ആ ഒരു രണ്ടാം കല്യാണത്തിന്റെ മാത്രമേ ഒരു രഹസ്യം ഇത് മകനോട് പറയുന്നത്, ബാക്കി പിന്നെ വേറെ രീതിയിലാണല്ലോ സിനിമ പോകുന്നത്.
ഉം. ഉം.
അവിടെ ഒരേ മോശമായുള്ള രണ്ടുപേര് വരുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങളാണല്ലോ നമുക്ക് മെയിനായിട്ട്.
ഉം.
അല്ലെങ്കിൽ നമുക്കിത് ഒളിപ്പിക്കാൻ പറ്റും, നാട്ടുകാരുടെ മുമ്പിൽ ഒരു പ്രശ്നമില്ല.
ഉം.
പക്ഷെ രണ്ട് മോശമായുള്ള ആൾക്കാർ വരുമ്പോൾ ഉള്ള പ്രശ്നമാണ് പിന്നെ നമ്മുടെ സിനിമ.
ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് വന്ന ഹ്യൂമറും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് ഇതിപ്പം ഈ എൻ്റെ ഈ ഈ കടത്തിന്റെ സംഭവമൊക്കെ ഒന്നോ രണ്ടോ ആൾക്കാർ കണ്ടുപിടിച്ച പോലെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ആയിരിക്കും ഇതിനെപ്പറ്റി ആദ്യം സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്. അപ്പൊ ആൾക്കാർക്ക് ഓ ശരിയാണല്ലോ ഇതിൻ്റെ അകത്ത് ആ പരിപാടി ഉണ്ടല്ലോ, ഏഹ് അപ്പൊ പിന്നെ ബാലേട്ടൻ ടു പോയിന്റ് സീറോയും ഒക്കെ ആൾക്കാർ പറയാൻ തുടങ്ങി.
ഉം. ടു. എന്തായാലും സമയം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ അവസാന ചോദ്യം, ആട് ത്രീയുടെ ഒരു പോസ്റ്റർ കണ്ടതിന് ശേഷം ചോദിക്കാണ്ടിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ആട് ത്രീ അവർ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഞങ്ങളെ. ആ, എന്താണ് കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റുക ആട് ത്രീന്റെ ഭാഗമായിട്ട്?
ആട് ത്രീയുടെ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ വായിച്ച ആൾക്കാരൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഗംഭീരമാവണം, ഗംഭീരമായാല് സി അത്രയ്ക്ക് എക്സ്പെക്ടേഷൻസ് ഉണ്ടല്ലോ, അപ്പൊ ഗംഭീരമാവണം.
ഉം.
So I am yet to read that.
ആഹ് അടുത്ത മാസം, സോറി, അടുത്ത വർഷം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ്
എപ്പോഴും ചേട്ടനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. അതിൽ ആട് ടൂലാന്ന് തോന്നുന്നു, നിങ്ങൾ ഓടുന്നൊരു സീക്വൻസ് ഉണ്ട്, വിനായകൻ വെടിവെക്കുന്ന സമയത്ത് ആ അതിലിങ്ങനെ ഓടി ഓടി പോകുന്ന കുറേ സീനുണ്ട്.
ഫസ്റ്റ് ആണ്. അതെ അതെ അതെ.
ശരിക്കും അതെങ്ങനെയാണ് എ- എടുത്തിട്ടുള്ളതെന്ന് അറിയാൻ ഒരു ആകാംക്ഷ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഓടിപ്പോന്നല്ലോ സ്ലോ മോഷനിൽ.
ആ അതെ അതെ, മരമൊക്കെ തട്ടി വീണ്.
ഓ അത് കൊ- കൊ- കുറച്ച് കുറച്ച് പരിപാടിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നാമത് അൺഈവൻ ഗ്രൗണ്ട് ആയിരുന്നു. പിന്നെ ഉം, ഏർ, ചെരുപ്പാണല്ലോ നമ്മളെല്ലാവരും ഇട്ടിരിക്കുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ,
പിന്നെ അവിടെ ഈ ഇതുണ്ടായിരുന്നു, ഈ ഉം, ആ, ചെടികൾ മുറിച്ചതിന്റെ മിച്ചം, അതൊക്കെ ഇങ്ങനെ ഷാർപ്പായിട്ടാണ് നിൽക്കുന്നത്.
മുള്ള്.
പിന്നെ അട്ട, അത് വേറൊരു സ്ഥലത്ത്. അപ്പൊ അങ്ങനെ ഒരുപാട്, അതായത് ഈ ഡ്യൂഡ് നമ്മൾ വെടിവെക്കുമ്പോൾ നമ്മൾ പേടിച്ചാണല്ലോ ഓടുന്നത്.
അതെ.
ആ പേടി ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിരുന്നു. വെച്ചാൽ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതൊക്കെ വെച്ചാൽ ഇത് ഓടണം, താഴത്ത് നോക്കി ഓടാൻ പറ്റില്ല.
ആ.
വെച്ചാൽ പുറകിൽ നിന്ന് വെടി വരുവാണ്, അപ്പൊ ഇങ്ങനെ നോക്കി ഇങ്ങനെ മുമ്പോട്ട് നോക്കിയാണ് ഓടേണ്ടത്, താഴത്ത് നോക്കാനൊട്ടും പറ്റില്ല.
ഉം.
അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റ് കൂടി എന്തായാലും ആരുടെയും കാലിൽ കയറുകയൊന്നും ചെയ്തില്ല.
ഉം.
Yeah.